സോറി.
എന്തുട്ടായി കഴിക്കണേ?
ഇത്.
ടേസ്റ്റ് ഉണ്ടാ? എന്താണ്?
ഞാൻ മണം നോക്കിയപ്പോ ടേസ്റ്റ്. ഗൈസ്, ഇത് ഈ പിസയുടെ സീസൺ.
പറഞ്ഞയച്ചതാ മറക്കല്ലേ എന്ന്. എന്തുവാ പേരെന്തുവാ പറഞ്ഞേ?
Hello guys.
അമ്മ വരട്ടെ, നമുക്ക് ഒരുമിച്ച് പറയാം.
Hello guys.
hello അമ്പൂട്ടി ചവിട്ടെ ഞാൻ. അമ്മ വരുമ്പോ ഒരുമിച്ച് പറയണേ. Hello guys, welcome back to our YouTube channel.
Hello guys, welcome back to YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ജസ്റ്റ് ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്.
ഞങ്ങളിവിടെ
കുക്ക് ചെയ്യുന്നത് ഞാനല്ല, ഇത് മോളാണേ.
ഞാനാണ് കേട്ടോ.
അപ്പോൾ ജസ്റ്റ് അവൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ പരിചയപ്പെടുത്തി തരും. അവൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ.
പരിചയപ്പെടുത്തിയായി കേട്ടോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് പിസ്സ ആണ് കേട്ടോ, ചിക്കൻ പിസ്സ.
ഓക്കെ, അപ്പൊ വീഡിയോയിലൊക്കെ കിടന്നാലോ?
നമുക്ക് ഇംഗ്ലീഷ് പഠിക്കപ്പെടാ ഗൈസ്. ഇത് ക്യാപ്സിക്കം, ഇത്
ടൊമാറ്റോ,
ഇത് ടൊമാറ്റോ, ഇത് പിസ്സയുടെ ചീസാണ് കേട്ടോ. ഇത് ചിക്കൻ, ഇത് എന്തെന്ന് എനിക്ക് അറിഞ്ഞൂടട്ടോ ഗൈസ്.
ഓണിയൻ.
ഓണിയനാണ് കേട്ടോ ഇത്. എനിക്ക് അറിയാതെ ആയിപ്പോയി ഗൈസ്. ഇത് പിസ്സയുടെ സോസ്. എല്ലാവരും റെഡിയാണോ ഗൈസ്? ഇതാണ് കേട്ടോ പിസ്സ ബേസ്. ഇത് പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ ഇത്. നമുക്ക് ഉണ്ടാക്കിയാലോ ഗൈസ്? നമുക്ക് സോസിനകത്തിട്ടാലോ ഗൈസ്? വരുന്നില്ല കേട്ടോ ഗൈസ്. വന്നു ഗൈസ്. നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വളർന്നിട്ടില്ല കേട്ടോ ഗൈസ്. നമുക്ക് വളർന്നുണ്ട് ഗൈസ്. നമുക്ക് അത്രയും മതി ഗൈസ്. ഞങ്ങൾക്ക് തീരാറായിട്ടോ ഗൈസ്. ഇങ്ങനെ കലങ്ങുന്ന പോലെയാണ് കേട്ടോ ഇത്. ഇത് കലങ്ങുന്ന പാത്രം തന്നെയാണ് കേട്ടോ. കഴിഞ്ഞിട്ടോ ഗൈസ്.
പിന്നെ നമുക്കിത് മാറ്റിയിട്ട് നമുക്ക് സീസ് ഇടാം. എന്താ സീസ് ഉണ്ട്, എന്നാലും എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. ഇത്രയും കൂടെ ഇരുന്നോട്ടോ ഗൈസ്, ഫുൾ ഇരുന്നോട്ടോ ഗൈസ്. ഇത് പീസയുടെ സീസൺ കേട്ടോ. ഇതും കൂടെ ഇരുന്നോട്ടോ ഗൈസ്. സീസൺ അറിയുമ്പോഴത്തേക്ക് വന്ന് ഇതും കൂടെ ഇടാട്ടോ ഗൈസ്. പിന്നെ നമുക്ക് ഉണങ്ങിട്ടോ ഗൈസ്. ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഇന്നോട്ടോ ഗൈസ്. എന്നാലും എനിക്ക് പേടിയാവുന്നുണ്ട് ഗൈസ്. നമുക്ക് പറിച്ച് പിടിച്ച് കൊടുക്കാം കേട്ടോ. ഓരോന്ന് ഓരോന്ന് ഇടണം കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ചിക്കൻ ഇട്ടാലോ? ഇവിടെ നിന്നും സാധനം ഇട്ടോ ഗൈസ്. എവിടെയാണ് എനിക്കിഷ്ടം. ഇത്ര മതിയമ്മ, ഇത്ര മതിയോ? നമുക്ക് ക്യാപ്സിക്കം ഇടാട്ടോ ഗൈസ്. എന്നാ തൈട്ടോ ഗൈസ് ചെയ്യുന്നുണ്ട്.
ചിക്കനാണ് യു കിട്ടണത്.
സോറി, തെറ്റിപ്പോയി. മതിയാ? നമുക്ക് ടൊമാറ്റോ ഇടാട്ടോ ഗൈസ്. നമുക്ക് കുറച്ചും കൂടെ ചീസ് ഇടാട്ടോ ഗൈസ്. എന്റെ പൊക്കത്ത് കൂടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് എയർ ഫ്രൈയിൽ അമ്മ വെക്കും ഗൈസ്. നമുക്ക് ഫൈനലിൽ ഇത്ര കാണാവേ.
ഫൈനലി എന്റെ പിസ്സ റെഡി ആയി ഗൈസ്. ഇനി ഒന്ന് കഴിച്ചു നോക്കണം ഗൈസ്. Super guys. ഈ പിസ്സ ഒന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. എനിക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ബൈ. ഉമ്മ, ലവ് you. കഴിക്കാൻ പോണേ ഗൈസ്.